ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല ഞായറാഴ്ചയായിട്ട് എല്ലാവരും ഫ്രീ ആണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി വീഡിയോയാണ്. വിലക്കുറവിനും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീട് വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വരും, നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള അകലം. ആ കാണുന്നത് മെയിൻ റോഡാണ്. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള റോഡാണ്. പതിനഞ്ചടി റോഡാണ് ഈ സ്ഥലത്തേക്കുള്ള വഴി. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. വളരെ സ്ക്വയറായിട്ടൊക്കെയുള്ള ഒരു സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാനായിട്ട് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് ആ സ്ഥലത്ത് എത്തിച്ചേരേണ്ടത്. അപ്പോൾ നമുക്ക് ഒന്ന് പോയി നോക്കാം, എങ്ങനെയൊക്കെയാണ് അവിടെയുള്ള കാഴ്ചകളെന്നൊക്കെ നോക്കാം. വളരെ നിസ്സാരമായിട്ടുള്ള വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. ഇത് മുറിച്ചൊന്നും കൊടുക്കില്ല, മൊത്തമായിട്ട് തന്നെയാണ് കൊടുക്കുകയുള്ളൂ. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം മുഴുവനായിട്ട് തന്നെയാണ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ദാ ഈ കാണുന്ന നമ്മളിപ്പോൾ ആ സ്ഥലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പതിനഞ്ച് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ രണ്ട് കിലോമീറ്റർ അകലത്തിൽ വടക്കഞ്ചേരി ടൗണുമാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള സ്ഥലം നമ്മളിന്ന് കാണാനായിട്ട് പോവുകയാണ്. ദാ ഈ കാണുന്നതാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. കാടൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഈ കാണുന്നതാണ് സ്ഥലം. റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. നിലവിൽ വെള്ളമില്ല. ബോർവെൽ അടിച്ചാലും ഓപ്പൺ കിണർ താഴ്ത്തിയാലും ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. അതുപോലെ ചുറ്റും നിറയെ വീടുകളാണ്. ടൗണിനോട് ചേർന്നൊരു സ്ഥലമായതിനാൽ തന്നെ ധാരാളം വീടുകൾ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. വീട് വെക്കാനൊക്കെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അധികം വിലയൊന്നും ആവാതെ വളരെ കുറഞ്ഞ വിലയിലും അതുപോലെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം അത്യാവശ്യം ഒരു വീട് വെക്കാനൊക്കെ ഉള്ളതായിട്ട് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഒന്നര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി നിങ്ങളുടെ അറിവിലോ ആരെങ്കിലും ഇതുപോലെ വീടിനൊക്കെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ.